അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജിനു വേണ്ടി ഒരുങ്ങുകയും തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്ന തിരക്കിലാണ് നമ്മളുടെ സഹോദരി സഹോദരന്മാരൊക്കെ. ഹജ്ജിന് പുറപ്പെടുന്നവരോടും ഹജ്ജ് ചെയ്യണമെന്നാഗ്രഹിക്കുന്നവരോടും ഹജ്ജ് ചെയ്ത് നാട്ടിലെത്തിയ ആളുകളോടുമൊക്കെ സൂചിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നടത്തിയ പ്രഖ്യാപനം നടത്താൻ നമ്മളുടെയൊക്കെ മനസ്സ് സജ്ജമാണോ എന്ന് നാം പരിശോധിക്കണം എന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ വിശദീകരിക്കുന്ന ചില സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പ്രയോഗിക്കുന്ന ഒരു പദം നമുക്കിങ്ങനെ കാണാം. സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വഖാലു കൂനു ഹൂദൻ ഔ നസ്വാറ തഹ്തദു ഖുൽ ബൽ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മില്ലത്തിനെ കുറിച്ച് അത് നേർക്കുനേരെയുള്ളതാണ് എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നത് വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ശിർക്ക് ചെയ്തവരുടെ കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നില്ല. സൂറത്ത് ആലി ഇമ്രാനിൽ അറുപത്തി എട്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ കാണാം: മാക്കാന ഇബ്രാഹിമു യഹൂദിയൻ വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഋജുമാനസനായിരുന്നു, മുസ്ലിമായിരുന്നു. അദ്ദേഹം ഒരിക്കലും തന്നെ ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നില്ല. സൂറത്തുൽ അന്നാമിൽ എഴുപത്തി ഒമ്പതാമത്തെ വചനത്തിലും ഇങ്ങനെ കാണാം: ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളായി പറയുകയാണ്, വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നില്ല. ആലു ഇമ്രാനിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിലും സൂറത്ത് നഹലിലെ നൂറ്റി ഇരുപതാമത്തെ ആയത്തിലും സൂറത്ത് നഹലിലെ തന്നെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്തിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നമുക്ക് കാണാൻ കഴിയും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ കൃത്യമായി പ്രതിപാദിക്കുകയാണ്. അദ്ദേഹം ഒരിക്കലും ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കടന്നുപോയ പരീക്ഷണങ്ങളുടെ ഒട്ടേറെ പാതകൾ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിലേക്ക് തൻ്റെ സമൂഹത്തെ ക്ഷണിച്ചത് കൊണ്ടുണ്ടായ പരീക്ഷണങ്ങൾ. നമ്മൾ സാധാരണ നമ്മളുടെ ഭാഷയിൽ ഒരു പരീക്ഷണത്തെ, അതിൻ്റെ തീവ്രതയെ മനസ്സിലാക്കുവാൻ വേണ്ടി, അതിൻ്റെ തീവ്രതയെ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുള്ള പദം അഗ്നിപരീക്ഷ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അക്ഷരാർത്ഥത്തിൽ അഗ്നിപരീക്ഷയെ നേരിടുകയാണ്. അദ്ദേഹത്തെ തീയിലേക്ക് എറിയുകയാണ്. എതിർപ്പുകളായിരുന്നു നാട്ടിൽ മുഴുവൻ. ഇനി അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലേക്ക് വന്നു നോക്കൂ, പരീക്ഷണങ്ങളായിരുന്നില്ലേ? ഒരു കുടുംബം ഏറ്റവും, ഒരു ഭാര്യയും ഭർത്താവും ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരു കുഞ്ഞുണ്ടാവുക എന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് എപ്പോഴാണ് സന്താനങ്ങൾ ഉണ്ടാകുന്നത്? പ്രായമേറെ ആയ സമയത്താണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കുഞ്ഞുണ്ടാകുന്നത് നമുക്കറിയാം. ആ കുഞ്ഞ് ജനിച്ചപ്പോഴോ ആ കുഞ്ഞിനെയും അതിൻ്റെ മാതാവിനെയും ആരുമില്ലാത്ത ആരുമില്ലാത്ത ആരോരും സഹായത്തിനില്ലാത്ത ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയി നിർത്തുവാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുകയാണ്. ആ കുട്ടി വളർന്നു വന്നപ്പോഴോ ആ കുട്ടി വളർന്നു വന്നപ്പോ അതിനെ അറുക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുകയാണ്. ഇങ്ങനെ എത്രയെത്ര സന്ദർഭങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയാൽ ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം നേരിടുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്വാഭാവികമായും ആളുകൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നകന്നു പോകുന്നത് പരീക്ഷണങ്ങൾ നേരിടുമ്പോഴാണ്. അള്ളാഹുവിനപ്പുറത്തേക്ക് മരിച്ചുപോയ മഹാന്മാരിലേക്ക് നമ്മളുടെ സമൂഹത്തിൽപ്പെട്ട ആളുകൾ എപ്പോഴാണ് തെറ്റിപ്പോകുന്നത്? ഈ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, ശക്തിയാ അതികഠിനമായ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ മാറുകയാണ്. എന്നിട്ട് പറയാണ്, ഇനി നമുക്ക് ഏതെങ്കിലും ജാറത്തിൽ പോയി നോക്കാം, ഏതെങ്കിലും സിദ്ധൻ, ഏതെങ്കിലും മുസ്ലിയാർ, ഏതെങ്കിലും തങ്ങൾ എന്തെങ്കിലും ഒരു ചികിത്സ അങ്ങനെ മാറ്റുമോ എന്ന് അന്വേഷിക്കുകയാണ്. സാമ്പത്തികമായി തകർന്നു പോകുമ്പോൾ എന്താണ് ഇങ്ങനെ തകരാനുള്ള കാരണം? ആരോ അങ്ങനെ ചെയ്തതാണോ, ഇങ്ങനെ ചെയ്തതാണോ, അതിന് പരിഹാരം ഏത് തങ്ങൾ, ഏത് മുസ്ലിയാർ, ഏത് സിദ്ധൻ? ഇങ്ങനെ പോയി ശിർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. ഇങ്ങനെ ശിർക്ക് ചെയ്യുന്നവരെ നമുക്ക് കാണാം. എന്തിനേറെ ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ പോലും ജാറങ്ങളിൽ പോകുന്ന ആളുകളില്ലേ നമ്മളുടെ നാട്ടിൽ? ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ജാറങ്ങളിലേക്ക് പ്രത്യേകമായി സംസം വെള്ളവും ഈത്തപ്പഴവും കരുതുകയും വീട്ടിൽ പോകുന്നതിന് മുമ്പ് തന്നെ അത് ജാറങ്ങളിൽ എത്തിക്കുവാൻ ഏർപ്പാട് ചെയ്യുകയും ചെയ്യുന്നവരില്ലേ നമ്മളുടെ കൂട്ടത്തിൽ? ആലോചിച്ച് നോക്കുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഓർമ്മകൾ മുഴങ്ങി നിൽക്കുന്ന ഹജ്ജിന് വേണ്ടി പോകുന്നവർ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഉറങ്ങുന്ന പ്രദേശങ്ങളിൽ ഹജ്ജിന് വേണ്ടി പോകുന്ന ആളുകൾ, ഈ ഒരു പ്രഖ്യാപനം ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയതുപോലെ വമാ അന മിനൽ മുശ്രിക്കീൻ, ഇല്ല, എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്ന് ഇഖ്ലാസോടുകൂടി പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയുമോ? മരിച്ചുപോയ ഒരു മഹാനോട് ഞാൻ തേടില്ല എന്ന് പറയാൻ, ഒരു ജാറത്തിലും ഞാൻ പോകില്ലെന്ന് പറയാൻ, ഒരു ഉറുക്കും ഒരേലസും എൻ്റെ ശരീരത്തിൽ ഞാൻ ബന്ധിക്കില്ലെന്ന് പറയാൻ, എൻ്റെ വീട്ടിൽ ആരെങ്കിലും എഴുതി തന്ന തകിടുകൾ ഞാൻ സൂക്ഷിക്കില്ലെന്ന് പറയാൻ, എൻ്റെ കടയിൽ അങ്ങനെ ആരെങ്കിലും എഴുതിയ മന്ത്രിച്ച ചരടുകളോ തകിടുകളോ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയാൻ, വമാ അന മിനൽ മുശ്രിക്കീൻ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ശിർക്ക് ചെയ്യുന്നവനല്ല എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ, അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് ഹജ്ജിന് പോകാൻ നമുക്ക് കഴിയുമെങ്കിൽ ആ ഹജ്ജാണ് സാർത്ഥകമാകുന്നത്. ആ ഹജ്ജാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്തിൽപ്പെട്ട ആളുകളുടെ ഹജ്ജ്. ആ ഹജ്ജാണ് നേർക്ക് നേരെയുള്ള നേർക്ക് നേരെ ചിന്തിക്കുന്നവരുടെ ഹജ്ജ്. ആ ഹജ്ജാണ് ഒരു മുസ്ലിം നിർവഹിക്കുന്ന ഹജ്ജ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതല്ലാതെ ശരീരത്തിൽ ഉറുക്കുകളും ഏലസുകളുമായി ഹജ്ജിന് പോകുന്ന ഇത്തരം ആളുകളോടുള്ള പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ട് അവരോട് തേടിക്കൊണ്ട് ഹജ്ജിന് പോകുന്നത് കൊണ്ട് ഒരിക്കലും തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ആദർശം സൂക്ഷിച്ചവരുടെ ഹജ്ജ് ആവുകയില്ല എന്ന് തിരിച്ചറിയുക. ഇത്തരം എല്ലാ അടയാളങ്ങളും, ശിർക്കിന്റെ മുഴുവൻ അടയാളങ്ങളും മനസ്സിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, വീടുകളിൽ നിന്ന് നമ്മൾ വലിച്ചെറിയുക. എന്നിട്ട് ശുദ്ധ മനസ്സോടുകൂടി, ഇഖ്ലാസോടുകൂടി, മുഖ്ലിസായി റബ്ബിൽ തവക്കുലാക്കി ആ റബ്ബിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ച് നാം ഹജ്ജിന് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഹജ്ജ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.